കപ്പടിക്കണം, കപ്പടിക്കണം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ബിഗ് ബോസ് ഒക്കെ കണ്ടല്ലോ, പുതിയ ഗോസിപ്പൊക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? എന്ത് പറയാനാണല്ലേ. നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ ഗബ്രി ജാസ്മിൻ ആയിരുന്നു ഒരു ലവ് കോംബോ ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ ഇപ്രാവശ്യം ഈ ഒരു സീസൺ 7 തുടങ്ങിയിട്ട് ഒരു ലവ് കോംബോ ഉള്ളതായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ നമ്മളെ പ്രേക്ഷകരെ എല്ലാം മണ്ടന്മാരാക്കിക്കൊണ്ട് അവിടെ ഒരു ലവ് ക്രിയേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതായത് വേറെ ആരും തമ്മിലല്ല, നമ്മുടെ അപ്പാനി ശരത്തും RJ ബിൻസിയും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കറിയില്ലായിരുന്നു. ബിൻസി എവിക്റ്റായ ആ ഒരു നിമിഷം യാത്ര പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിലുള്ളവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങിയ സമയത്താണ് ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് വേറൊന്നുമല്ല, ഈ പറയുന്ന RJ ബിൻസിയും അപ്പാനി ശരത്തും ഭയങ്കര ഇമോഷണൽ, ഭയങ്കര ഒരു കരച്ചിലും കെട്ടിപ്പിടുത്തവും ഉമ്മ കൊടുക്കുന്നു. അയ്യോ എന്തൊരു സ്നേഹം. RJ Binsi എന്തോ സത്യം പറഞ്ഞാൽ കാണിക്കുന്നത് എന്തോ, അവനങ്ങ് കെട്ടിപ്പിടിച്ചിട്ട് ചെവിയിൽ പറയുന്നു നീ കപ്പടിക്കണം കപ്പടിക്കണമെന്ന്. ഇവരത്രയ്ക്ക് അങ്ങോട്ട് റൊമാൻറ്റിക് ആയിട്ടല്ല, ഇവരത്രയ്ക്ക് അങ്ങോട്ട് അടുത്തോ? കാരണം ബിഗ് ബോസ് തുടങ്ങിയിട്ട് രണ്ടാഴ്ചയായിട്ടുള്ളൂ. ആ ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ ഇത്രയും അടുക്കാൻ പറ്റുമോ? എന്തായാലും കഷ്ടം തന്നെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ എന്തോ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ബിഗ് ബോസ് നമ്മളെ അധികം അങ്ങ് കാണിച്ചിട്ടില്ല എന്നതാണ് സത്യം. പക്ഷേ ബിഗ് ബോസ് ഹൗസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസ് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു അതിരുവിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. അപ്പോൾ ഇത് മറ്റ് കണ്ടസ്റ്റൻസ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എക്സ്പെഷ്യലി ഷാനവാസ്, അനു, അവർക്കൊക്കെ അറിയാമായിരുന്നു ഈ ഒരു റിലേഷൻ അത്ര ഒരു നല്ലൊരു റിലേഷൻ അല്ലായിരുന്നു എന്ന്. കാരണം നമുക്കറിയാം ഈ പറയുന്ന അപ്പാനി ശരത്തിന് പുറത്ത് കുടുംബം ഉള്ളതാണ്, അവന് ഭാര്യയുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അത് പോരാത്തത് അവൻ്റെ ഭാര്യ മൂന്നാമത്തെ ഗർഭിണിയും കൂടിയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് അവൻ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് എന്തിന്റെ ഭാഗമാന്ന് പറഞ്ഞാലും ഈ ഒരു കോംബോ, അതായത് ഈ ഒരു ലവ് കോംബോ, അതൊരുമാതിരി നാണം കെട്ട പരിപാടിയല്ലേ. ഈ പറയണ അപ്പാനി ശരത്ത് കാണിച്ചത്, അവൻ കാണിച്ചത് പോരാഞ്ഞിട്ട് ഈ RJ Binsi എന്തിന് ഇത്രത്തോളം ഒരു എന്താ അവളെന്താ ഉദ്ദേശം എന്തുവാ? എന്തായാലും ഒരു കാര്യം ഉറപ്പാ, വെറുതെ അല്ല ബിഗ് ബോസ് അവളെ പെട്ടെന്നെടുത്ത് എവിക്റ്റ് ആക്കിയത്. ഞാൻ ഓർത്തു അവളെക്കാട്ടി എത്രയോ വീക്കായിട്ടുള്ള കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടായിരുന്നു, പിന്നെ എന്താണ് ഈ RJ ബിൻസിയെ പെട്ടെന്ന് എവിക്റ്റ് ആക്കിയതെന്ന് ആലോചിച്ചു. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത് മനഃപൂർവ്വം ബിഗ് ബോസ് ഇവളെ ഒഴിവാക്കിയതാണ്. കാരണം ഈ പറയുന്ന അപ്പാനി ശരത്തിന് പുറത്തൊരു കുടുംബമുണ്ട്. ഇവർ ഒരുമാതിരി ഈ ഒരു ഷോയിൽ വന്നിട്ട് ഒരുമാതിരി വൃത്തികേടുകളൊക്കെ കാണിച്ചാൽ ഒരു പക്ഷേ ഇത് പുറത്തു പോകുന്നത് ഭയങ്കര ബോറായിട്ടായിരിക്കും. ഇപ്പം തന്നെ ഈ പറയണ RJ Binsi evict ആയ സമയത്ത് അപ്പാനി ശരത്തുമായിട്ടുള്ള ഒരു ഇൻറ്റിമസി സീൻ, അല്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് അവർ തമ്മിൽ, മറ്റാരോടും ഇതുപോലെ RJ Binsi ഒരു യാത്രയോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല. പക്ഷെ അപ്പാനിയെ കെട്ടിപ്പിടിച്ചിട്ട് അങ്ങ് വിടുന്നില്ല. അപ്പാനി ശരത്താണെ ഭയങ്കര കരച്ചില്, ഭയങ്കര പരിപാടികളൊക്കെ.
അപ്പൊ സത്യം പറഞ്ഞാൽ ഇന്നലെ വഴക്കുണ്ടായ സമയത്ത് അനുമോള് പറഞ്ഞിരുന്നു, നീ കാരണമാണ് ആ ഒരു പാവം പെൺകുട്ടി ഇവിടുന്ന് പോകേണ്ടി വന്നതെന്ന്. അപ്പൊ അതിന് ഉദാഹരണം എന്താണ്? അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസിനും അറിയാമായിരുന്നു ഇവരുടെ ഒരു റിലേഷൻ, അതായത് RJ ബിൻസിയുടേതും അപ്പാനി ശരത്തിന്റെയും ഈ ഒരു റിലേഷൻ മറ്റ് കണ്ടസ്റ്റൻസ് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ബിഗ് ബോസ് പ്രേക്ഷകരിലേക്ക് അതിന്റെ കൂടുതൽ ലൈവുകളോ കാര്യങ്ങളോ ഒന്നും കാണിച്ചിരുന്നില്ല. അപ്പൊ എന്തായാലും അതുപോലെ തന്നെ ഷാനവാസും പറയുന്നുണ്ട്. ഷാനവാസിന് എല്ലാ കാര്യങ്ങളും അറിയാം, തെളിവ് സഹിതം പല കാര്യങ്ങളും അപ്പാനി ശരത്തിന്റെയും RJ ബിൻസിയുടെയും കാര്യങ്ങൾ അറിയാം. അപ്പോ ഈ പറയുന്ന അപ്പാനി ശരത്ത് അവിടെ കിടന്ന് എന്തോ ഒരു പട്ടിഷോയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. നാണമുണ്ടോ ഇവന്? ഇവനൊക്കെ എന്തുവാ കാണിക്കുന്ന? എന്തുവാ? പുറത്ത് ഭാര്യയുണ്ട്, മക്കളുണ്ട്, അത് പോരാണ്ട് ഭാര്യ മൂന്നാമത് ഗർഭിണിയും കൂടിയാ. അവരും അവന്റെ വീട്ടുകാരും ഒക്കെ ഇത് കാണുന്ന ഒരു പരിപാടിയല്ലേ. അപ്പൊ അവൻ ഇമ്മാതിരി നാണം കെട്ട ഒരു തരം തന്തയില്ലായ്മ തന്നെയാണ് അവൻ കാണിച്ചതെന്നാണ് എനിക്ക് പറയാനുള്ളത്. RJ Binsi അവളെന്തോ അവള് ഉദ്ദേശിച്ചെന്തോ? ഇനിയിപ്പോ നമ്മളൊക്കെ ഇത് പറയുമ്പോ അയ്യോ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു, ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പായിരുന്നു, അങ്ങനെ ഇങ്ങനെ നമ്മളല്ല പറയുന്നേ. ആ ബിഗ് ബോസ് ഹൗസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസ് തന്നെ പറയുന്നുണ്ട് ഇവരുടെ ഈ ഒരു റിലേഷനെ കുറിച്ചിട്ട്. ഈ പറയുന്ന RJ Binsi Appani ശരത്തിന്റെ തല മസാജ് ചെയ്ത് കൊടുക്കുന്നു. ഭയങ്കരമായിട്ടുള്ള ഇവര് എന്തൊക്കെയോ പരിപാടികൾ അവർ നടത്തിയിട്ടുണ്ട്. എന്തായാലും അവൾ ഔട്ടായി എങ്കിൽ പോലും ഈ രണ്ടാഴ്ച കൊണ്ട് ഇത്രയും പരിപാടികൾ അവിടെ ഒപ്പിച്ചിട്ടാണ് അവൾ ഇറങ്ങിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ RJ Binsi ഇഷ്ടമാണ്, കാരണം നല്ല സംസാരവും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ഇഷ്ടമായിരുന്നു. പക്ഷേ ഈ ഇവരെ എവിക്റ്റ് ആവുന്ന സമയത്താണ് ഈ അപ്പാനി ശരത്തുമായിട്ടുള്ള ആ ഒരുതരം വല്ലാത്തൊരു ഇത്. അപ്പാനി ശരത്ത് അവിടെ എന്തോ കിടന്ന് കാണിക്കുന്ന, അവനാണ് എല്ലാം തികഞ്ഞത്, അവനാണ് അവിടുത്തെ ഹീറോ എന്ന് പറഞ്ഞാണ് ആ നാണം കെട്ടവൻ നടക്കുന്നത്. എടാ ഉളുപ്പുണ്ടോടാ നാണം കെട്ടവനെ? ഇവന് കുടുംബവും ഭാര്യയും എല്ലാവരും കാണുന്ന ഒരു പരിപാടിയല്ലേ. ഇവൻ വലിയ എന്തോ താരമാണെന്ന് പറഞ്ഞാൽ അയ്യേ ഇവനൊക്കെ ഇത്ര ഒരു വൃത്തികെട്ടവനാണെന്നുള്ളത് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ആകെ കുറച്ച് ഏതോ സിനിമയിലൊക്കെ ഒന്ന് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഇവന്റെ നടപ്പവും ഭാവവും സംസാരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവനെന്തോ വലിയ നടനാണെന്നുള്ള രീതിയിലാണ് ഇവൻ നടക്കുന്നത്. കഷ്ടം തന്നെ, നാണം കെട്ടവൻ. പിന്നെ RJ Binsi, അവളോട് എനിക്കെന്താ പറയണ്ടേ? അവള് ബിഗ് ബോസിനകത്ത് ഇമാതിരി പട്ടിഷോയൊക്കെ കാണിച്ചിട്ട് പുറത്തിറങ്ങിയ സമയത്ത് ഇവള് ഭയങ്കര അയ്യോ ഭയങ്കര ഷോയായിരുന്നു ഇവളുടെ.
ബിൻസി എന്തെങ്കിലും അവിടെ കൊടുത്തിട്ടോ? ഇല്ലല്ലേ? ആ ബിഗ് ബോസിന് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
ഞാൻ കുറച്ച് കണ്ടന്റ് കൊടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ്.
ആ, അത്രയുള്ളൂ.
അത്രേ ഉള്ളൂ.
കട്ടക്ക് ആർക്കെങ്കിലും ഹൃദയം കൊടുത്തിട്ടുണ്ടോ?
പോട്ടെ. ഏ, ഇല്ല, ഈ ഹൃദയം അങ്ങനെ ചുമ്മാ ആർക്കും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഹൃദയം. ആ, RJ ബിൻസിടാ.
ആ, RJ ബിൻസിടാ. ആ, പോട്ടെ.
അതില് ഇപ്രാവശ്യം എന്തായാലും പ്രണയം ഉണ്ടാവും.
Bye.
അതിനുള്ളിൽ ഒരു പ്രണയം മണക്കുന്നുണ്ടോ?
No idea, no idea,
എന്നാലും തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും പ്രണയിക്കാൻ?
no idea,
രേണുസുധിക്ക് പ്രണയം ഉണ്ടാവോ ഈ പ്രാവശ്യം?
no idea.
ആ, അയാൾ വന്നില്ലല്ലോ നോ എടുക്കാൻ.
Okay. എങ്ങനെ? ഇതിനകത്തൊരു ഐഡിയയുടെ സിം ഉണ്ട്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യോ?
ഇവളുടെ അടുത്ത് ഓരോ ആൾക്കാരും പോയിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇവള് വ്യക്തമായിട്ടുള്ള മറുപടി പോലും പറഞ്ഞില്ല. ഇവള് പട്ടിഷോയും ഒരുമാതിരി വൃത്തിയായിട്ട് പരിപാടി അതിനകത്ത് കാണിച്ചിട്ടാണ് പുറത്തേക്ക് വന്നത്. എന്നിട്ട് അവൾ അവനെ കെട്ടിപ്പിടിച്ചിട്ട് നീ കപ്പടിക്കണം, നീ കപ്പടിക്കണം. അയ്യോ, കപ്പല്ല അവൻ അടിക്കാൻ പോണം, അവൻ വേറെ വല്ലതായിരിക്കും അടിക്കുന്ന നാണം കെട്ടവൻ. ഇവനൊക്കെ എത്രയും പെട്ടെന്ന് പുറത്താക്കണം. ഈ അപ്പാനി ശരത്ത്, അതുപോലെ തന്നെ അക്ബർ, ഇവനൊക്കെ എന്തുവാ നിലവാരമില്ലാത്ത നാണം കെട്ടവന്മാരൊക്കെ. ഇവന്മാരൊക്കെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കണം, എവിക്റ്റ് ആക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ അപ്പാനി ശരത്തും RJ ബിൻസിയും തമ്മിലുള്ള ഈ ഒരു റിലേഷൻ നല്ലതാണെന്ന് തോന്നുന്നുണ്ടോ? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.